ചില വലതുപക്ഷ ഹാൻഡിലുകളൊക്കെ കിരാന ഹിൽസിലെ ന്യൂക്ലിയർ സൈറ്റ് ഇന്ത്യ ഇടിച്ച് മലർത്തിയിരിക്കുന്നു എന്ന് വളരെ സത്യസന്ധമായിട്ട് വാർത്തകൾ നൽകുന്നു. അതൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഇപ്പം എയർ മാർഷലൊക്കെ എയർ മാർഷലായിട്ടുള്ള എ കെ ഭാരതിയൊക്കെ ഇതിപ്പോ സത്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്.
അതായത് എന്നോട് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത് ക്യാപ് കേണൽ ഉണ്ണിത്താനാണ്, റിട്ടയേർഡ് പട്ടാള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞത് ഈ കിരാന ഹിൽസ് ആക്രമിച്ചു, അവിടെയാണ് പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അതൊരു വലിയ ഹില്ലാണ്, അതിൻ്റെ അടിയിൽ തുരന്നിട്ട് സങ്കേതമുണ്ടാക്കി വളരെ രഹസ്യമായിട്ടാണ് ആ സ്ഥലത്ത് ഈ ആണവായുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ മാത്രമല്ല, അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള വ്യോമത്താവളങ്ങളും റോഡുകളും അടക്കം അവിടെ തകർത്ത് കളഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതാണ് എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് അവിടെ നിന്ന് കൊണ്ടുവന്നാൽ തന്നെ പുറത്തു വന്ന് മിസൈലൊക്കെ സംഘടിപ്പിച്ച് ഇത് അയക്കണമെങ്കിൽ അതിനുള്ള പുറത്തുള്ള ഇൻഫ്രാസ്ട്രക്ചർ അടക്കം തകർത്ത് കളഞ്ഞു. ഇനി അത് ശരിയാവണമെങ്കിൽ മാസങ്ങൾ കഴിയും. അത് ഇന്ത്യ പ്ലാൻ ചെയ്ത പ്രകാരം പാകിസ്ഥാൻ്റെ മർമ്മ കേന്ദ്രങ്ങൾ, വ്യോമത്താവളങ്ങൾ, കറ ഏതൊക്കെ സ്ഥലങ്ങളിലാണോ അമ്മയെ പാകിസ്ഥാൻ ഇങ്ങോട്ട് ആയുധങ്ങൾ അയക്കാൻ മിസൈലുകളും അതേപോലെ ഫ്ലൈറ്റുകളൊക്കെ അയക്കേണ്ട ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടത്, അതിന് ഇൻഫ്രാസ്ട്രക്ചർ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. അതൊന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് അവർ. ഇസ്ലാമാബാദ് മുതൽ കറാച്ചി വരെയുള്ള സ്ഥലങ്ങളിൽ മർമ്മപ്രധാന സൈനിക കേന്ദ്രങ്ങളെല്ലാം ചുട്ട് തകർത്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു വാസ്തവമാണ്. പിന്നെ കിരാന ഹിൽസ് തകർത്തോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. പക്ഷെ പുറത്തു വന്ന വിവരം വളരെ ഞെട്ടിക്കുന്നതാണ്. ആണവ റിയാക്ടർ അവിടെ നിന്നുള്ള അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് റേഡിയേഷൻ റേഡിയോ ആക്ടിവിറ്റി ഇത് ലീക്കേജ് വന്നു എന്നാണ്.
റേഡിയോ ആക്റ്റീവ്.
ലീക്കേജ് വന്നാൽ അവിടെയുള്ള ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല. ഹിരോഷിമയിലും നാഗാസാക്കിയിലും എന്താണോ സംഭവിച്ചത് അതേപോലെ ആ റേഡിയേഷൻ വലിയ നഷ്ടം പ്രശ്നമുണ്ടാക്കും.
പക്ഷെ അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയിൽ അത് വെരിഫൈഡ് അല്ല, അൺവെരിഫൈഡ് ആയിട്ടുള്ള ക്ലെയിംസ് ആണെന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
അല്ല, അങ്ങനെയാണോ അല്ലേന്ന് നമുക്കും അറിയില്ല. പക്ഷെ ഇന്ന് പട്ടാള മേധാവികൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഇവരെ ആക്രമിച്ചിട്ടുണ്ട് എന്തായാലും. അത് എവിടേക്ക് എന്തൊക്കെയെന്നുള്ള ഒരു എണ്ണം എണ്ണം ഇട്ടിട്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അവരെ ആക്രമിക്കുന്നതിൻ്റെ രീതി കൃത്യമായി കാണിച്ചിട്ടുണ്ട്. നാവി കപ്പലിൽ നിന്ന് അയക്കുന്ന മിസൈലുകൾ, ബ്രഹ്മോസ് മിസൈലുകളൊക്കെ അയച്ചതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവ് വന്നിട്ടുണ്ട്. അതുപോലെ ചൈനയുടെ ഏറ്റവും അധികം പുതിയ നിർമ്മിതിയായ ടി ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മിസൈൽ തകർക്കുന്നതിൻ്റെ കൃത്യമായുള്ള ഇത് പുറത്തു വന്നിട്ടുണ്ട്. അവരുടെ ഫ്ലൈറ്റുകൾ തകർത്തതിൻ്റെ പുറത്തു വന്നിട്ടുണ്ട്. നാൽപ്പതോളം അവരുടെ പട്ടാളക്കാരെ തകർക്കുന്നതിൻ്റെ കൃത്യമായി വന്നിട്ടുണ്ട്. കൂടാതെ കൂടാതെ ഭീകരർ ഏകദേശം നൂറോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് എന്ന് അവർ പറഞ്ഞതിൻ്റെ ബ്രീഫായിട്ടുള്ള കാര്യം. അതിൻ്റെ വീഡിയോസാണ് അവർ പുറത്തുവിട്ടത്.
അതെ,
അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ്. പക്ഷേ ഇത് മാത്രമാണോ ഇന്ത്യയുടെ ആവശ്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതൊരു വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള, അതായത് ഇത്രയും കേന്ദ്രങ്ങളിലൊക്കെ, അതായത് ഈ ന്യൂക്ലിയർ കേന്ദ്രത്തിൽ ഇന്ത്യ പോയി ഹിറ്റ് ചെയ്തു എന്നുള്ളത് ഒഫീഷ്യലായിട്ട് വെരി അൺവെരിഫൈഡ് ആണ്. അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രാവിലെ തന്നെ ഇന്നിപ്പം മീഡിയ ബ്രീഫിംഗ് നടത്തിയപ്പം ഈ കോർട്ട് മാർഷൽ, എയർ മാർഷലായിട്ടുള്ള ഭട്ട് പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മറ്റു പല പ്രദേശങ്ങളൊക്കെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയാണ് ഈ വീഡിയോ ഡോക്യുമെന്റ്സ് അടക്കം പുറത്തു വന്നിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെയാണ് സ്ഥിതിയെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പാകിസ്ഥാനെ നിലംപരിശാക്കിയിരിക്കുന്നു ഇന്ത്യ എന്ന രീതിയിലാണ് പല വാർത്തകളും ഒക്കെ പ്രചരിക്കുന്നത്. തീർച്ചയായിട്ടും ഭീകരവാദികളെ ഇല്ലാതാക്കുക തന്നെ വേണം, ഉന്മൂലനം ചെയ്യുക വേണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. ആ ചോദ്യം തുടരെ തുടരെ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എവിടെ പോയി, എവിടെ പോയി നാല് ഭീകരർ,
നമ്മളാണ് തുടങ്ങി വെച്ചത്, അതാണ് നമ്മൾ തുടങ്ങി വെച്ചത്.
എവിടെ പോയി നാല് ഭീകരർ?
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, നരേന്ദ്രമോദി കാശ്മീരിലേക്ക് പോകാതിരുന്നത് എന്തുകൊണ്ട്? വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനം മാറ്റിവെച്ചത് എന്തുകൊണ്ട്? മറ്റെന്തിനേക്കാളും പ്രാധാന്യത്തോടെ നരേന്ദ്രമോദി ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാളാണ്. വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനം മാറ്റി വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അജ്ഞാ അത് അവർക്ക് ഇൻ്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിരുന്നു. അതായത് തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ട് കിട്ടിയിരുന്നു. നരേന്ദ്രമോദി ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവണം, ഉണ്ടായിക്കോട്ടെ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ബാക്കി നോക്കാം എന്ന് ചിന്തിച്ചിരുന്നു.
ഉം.
നമ്മളങ്ങനെ ചിന്തിച്ചിട്ടല്ല, പക്ഷേ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇൻ്റലിജൻസ് ഇത്രയുന്നതായിട്ട് അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താതിരുന്നത്?
ഉം. ഉം.
ഈ നാല് പേരെ എന്തുകൊണ്ട് ഓൺ the spot വെടിവെച്ച് കൊല്ലാനോ അല്ലെങ്കിൽ അവരെ പിടിക്കാനോ ഇന്ത്യക്ക് കഴിയാതിരുന്നത്?
ഉം. തീർച്ചയായിട്ടും ഇപ്പം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പിൽ, ലക്ഷോപലക്ഷങ്ങളുള്ള ഒരു ഗ്രൂപ്പിൽ വന്നൊരു ഒരു കാര്യമാണ്, അത് ഞാനൊന്ന് വായിക്കാം. സോഷ്യൽ മീഡിയയിലാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, നല്ല തീരുമാനം. ഒരു ചോദ്യം ബാക്കിയുണ്ട്, ആ നാല് പേരെവിടെ? അവർ ഇപ്പോഴും കാശ്മീരിൽ തുടരുന്നുവോ? ഇനി അഥവാ പട്ടാളത്തിന്റെ കണ്ണു വെട്ടിച്ച് അതിർത്തി കടന്നവർ പാകിസ്ഥാനിലെ സുരക്ഷിത കേന്ദ്രത്തിൽ എത്തിയോ? എത്തിയെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് മുമ്പ് അവരെ ഇന്ത്യക്ക് വിട്ടുതരണം എന്ന് നിബന്ധന വെക്കാമായിരുന്നില്ലേ? രാജ്യം ഒറ്റക്കെട്ടായി ഒപ്പം നിന്നെങ്കിൽ ആ നാല് പേരെവിടെ എന്ന രാജ്യത്തെ ജനങ്ങളുടെ ചോദ്യത്തിന് സർക്കാർ മറുപടി തരേണ്ടതുണ്ട്.
എന്നാണ് അതിൽ ചോദിക്കുന്നത്.
അത് മാത്രമല്ല ചോദ്യം, വളരെ പ്രധാനപ്പെട്ട എന്നൊരു സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അതൊന്ന് വായിക്കാമോ?
നമ്മൾ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ആ ഒരു വളരെ പ്രസക്തമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചില ചോദ്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇത്
അദ്ദേഹം കുറിക്ക് കൊള്ളുന്ന കുറേ ചോദ്യങ്ങളാണ് ചോദിച്ചത്.
അതെ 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 മറുപടിയില്ല.
അതിന് ഇന്നേ വരെ ആർക്കും മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നതാണ്.
അപ്പൊ അതിന് വേറൊരു പോസ്റ്റ് എന്ന് പറയുന്നത് അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഇത്തവണ തുടങ്ങിയപ്പോൾ മിത്രങ്ങൾ അതിനെ ഹിന്ദു മുസ്ലിം സംഘർഷമാക്കാനുള്ള തിരക്കിലായിരുന്നു. അതിനുശേഷം പാകിസ്ഥാനെ ഇതാ ഞങ്ങൾ തകർക്കാൻ പോകുന്നു, കറാച്ചി പോർട്ട് തകർത്തു, ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമാകും, പാക് അധീന കശ്മീരിനെ തിരിച്ചു പിടിക്കും, മോഡിഡ ഓരോ ദിവസവും തള്ളി മറിക്കുകയായിരുന്നു മിത്രങ്ങൾ. ഇപ്പോ സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നതുപോലെ മോദി വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ മിത്രങ്ങളെല്ലാവരും സമാധാനപ്രിയരും നയതന്ത്ര വിദഗ്ധരുമായിരിക്കുകയാണ്. ഇപ്പോൾ പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുന്ന കാര്യമില്ല, ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യമില്ല. മിത്രങ്ങളോട് ഇന്നൊരു ചോദ്യമേ ചോദിക്കാനുള്ളൂ. ഇതുവരെ ചോദിച്ച ഒരു ചോദ്യത്തിനും നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. അസഭ്യവർഷം മാത്രമാണ് കിട്ടുന്നത്. എന്നാലും ചോദിക്കട്ടെ, നരേന്ദ്രമോദി അവകാശപ്പെടുന്നത് പോലെ ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ അഭ്യർത്ഥനയിലാണ് വെടിനിർത്തൽ ഉണ്ടായതെങ്കിൽ എന്തുകൊണ്ടാണ് കുൽഭൂഷൺ യാദവിനെ മോചിപ്പിക്കണമെന്ന മിനിമം ഡിമാൻഡ് പോലും മോദി വയ്ക്കാതിരുന്നത്? എത്ര കാലമായി ആ പാവം നരകയാതന അനുഭവിക്കുന്നു? ഈ കുൽഭൂഷൺ യാദവ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു സ്പൈ ആയിരുന്നു.
ആരാണ് ഇന്ത്യയുടെ ബെസ്റ്റ് സ്പൈ?
ഇന്ത്യയുടെ ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥനായിരുന്നു, ഒരു കമാൻഡർ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ കുൽഭൂഷൺ യാദവിനെ പാകിസ്ഥാൻ തടവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ടെൻത്ത് ഏപ്രിലിൽ തൂക്കിക്കൊല്ലാൻ വരെ വിധിക്കുകയുണ്ടായി. പിന്നീട് ഇന്റർനാഷണൽ കോടതിയിലൊക്കെ പോയിട്ട് ആ തൂക്കിക്കൊല്ലൽ മരവിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. എന്തുകൊണ്ട് അദ്ദേഹത്തെ വിട്ടുതരണം? അതായത് പാകിസ്ഥാൻ ചെയ്യുന്നത് വളരെ നരകപരമായിട്ടുള്ള ഒരു വൃത്തികെട്ട പരിപാടിയാണെന്നൊക്കെ ഈ സുഷ്മാ സ്വരാജൊക്കെ അന്ന് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആയിരുന്നു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പൊ അതിനൊക്കെ പിന്നാലെയാണ് ഇന്റർനാഷണൽ കോടതിയിലൊക്കെ പോയത്. അപ്പോൾ ഇന്നലെ നമ്മൾ ചോദിച്ചതും ഇത്തരത്തിൽ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഡിമാൻഡും വെക്കാതെ എന്തുകൊണ്ട് ഈ ഇത് എന്താണ് വെടിനിർത്തലിന് പ്രഖ്യാപിച്ചു? ഇപ്പൊ നമുക്കറിയാലോ, എന്താണ് ഈ കാണ്ഡഹാറിൽ വിമാനം റാഞ്ചിയപ്പോൾ അവര് വെച്ച ഡിമാൻഡ് ഭീകരവാദിയെ ഭീകരവാദിയെ മോചിപ്പിക്കണമെന്നായിരുന്നു.
മൂന്ന്
ഇന്ത്യ അത് ചെയ്യുകയും ചെയ്തു. അന്നേരം നമ്മളെ ഡിപ്ലോമാറ്റിക് അന്നത്തെ അജിത് ഡോവൽ പറഞ്ഞത് ഒരു വലിയ ഡിപ്ലോ ഡിപ്ലോമാറ്റിക് ഫെയിലിയർ എന്നായിരുന്നു.
അതേ അജിത് ഡോവലാണ് ഇപ്പം നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവ്. അദ്ദേഹം ഉള്ള സമയത്ത് ഇത്തരത്തിൽ വെടിനിർത്തൽ നടത്തിയത് എന്ത് കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തൊക്കെ ഡിമാൻഡുകളാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്? ഒന്ന്, ഭീകരപ്രവർത്തനം ഇനി നടത്തരുതെന്ന് പറഞ്ഞോ? ഈ പറയുന്ന കുൽദീപ് യാദവിനെ വിട്ടുതരണമെന്ന് മിനിമം ഡിമാൻഡ് പറഞ്ഞോ? ഈ നാല് പേരെ ഈ നാല് പേരെ കൈമാറണമെന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞോ?
ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഡിമാൻഡ് നമ്മുടെ ഭാഗത്ത്, അതായത് ഇരുപ ഇരുപത്തിയാറ് നമ്മുടെ സ്ത്രീകളെ, നമ്മുടെ ഭാരതീയ സ്ത്രീകളെ വിധവകളാക്കിയ ഈ വെടി ഭീകരരുടെ വെടിപ്പിൽ ഉണ്ടായ കൊല്ലപ്പെട്ട അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തത്? അവിടെ പോയി കൊന്നു, അത് ശരിയാണ്. ഇന്ത്യയിലേക്ക് ഒരു കാര്യം നമുക്ക് സമ്മതിക്കാതെ വയ്യ, ഇന്ത്യക്ക് നല്ല സൈനിക ബലമുണ്ട്, ഇന്ത്യ ശക്തമാണ്, അതെല്ലാമാണ്. പക്ഷേ നമ്മളുടെ ഡിമാൻഡുകൾ എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? നമ്മളുടെ ഡിമാൻഡുകൾ എന്തുകൊണ്ടാണ് അവിടെ പാകിസ്ഥാന് മുന്നിൽ വെക്കാത്തത്? അതൊന്നും വെക്കാതെ എന്തുകൊണ്ടാണ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്? ഒരു വെടിനിർത്തൽ പറയുമ്പോൾ ഒരു യുദ്ധമാണെന്ന് പാകിസ്ഥാൻ പറയുകയും ഇന്ത്യ ഭീകരർക്കെതിരെ യുദ്ധമാണെന്ന് പറയുകയും ഭീകര ഭീകര യുദ്ധം ഭീകര ആക്രമണം ഉണ്ടായാൽ അത് യുദ്ധമാണ് എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്ത്യയും യുദ്ധമാണ് പ്രഖ്യാപിച്ചത്, പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചു. പിന്നെ വെടിനിർത്തൽ ആരുടെ ഇതിൽ പ്രകാരമാണ് നടന്നത്? ഇന്ത്യ പറയുന്നു, അമേരിക്ക പറഞ്ഞിട്ടല്ല. പിന്നെ ആര് പറഞ്ഞിട്ടാണ്? ഒരു അതിനു മുമ്പ് ധാരണ അവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ ഫോണൊക്കെ വിളിച്ച് ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോണോ, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോണോ, യുദ്ധം ചെയ്തു, ഞങ്ങൾ നിർത്താൻ പോകട്ടോ, ഞങ്ങൾ നിർത്താൻ പോകട്ടോ എന്ന് കളിക്കോപ്പുകൾ, ഇത് നമ്മൾ കളിക്കാറില്ലേ ടോയ്സ് ഉപയോഗിച്ചിട്ട്, അതാണോ അത്? വളരെ ഗൗരവമായിട്ടുള്ള ഇന്ത്യയുടെ ആ അഖണ്ഡതയും പരമാധികാരവും കാത്തു സൂക്ഷിക്കേണ്ട ഇന്ത്യയുടെ ഭരണാധികാരികൾ കാണിക്കുന്ന നെറികേട് എന്നല്ലാതെ ഇതിനെപ്പറ്റി എന്താ പറയേണ്ടത്? നമ്മൾ പട്ടാളത്തെ പൂർണ്ണമായും നമ്മൾ അംഗീകരിക്കുന്നു, പട്ടാളത്തിൻ്റെ കഴിവിനെ അംഗീകരിക്കുന്നു, അത്യാധുനിക ആയുധങ്ങളെ പറ്റി നമ്മൾ അംഗീകരിക്കുന്നു. എല്ലാം നമുക്കുണ്ടായിട്ടും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് മരി രാജ്യത്തിന് ഇവിടെ മരിച്ചിട്ടുള്ള അവർക്ക് വേണ്ടി എന്താണ് ചെയ്തത്? ഇവരെ വെടിവെച്ച് കൊന്നുകൊണ്ടതായോ? യഥാർത്ഥ പ്രതികളെ പിടിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇനി മേലിൽ ഇന്ത്യയിൽ ആർക്കും ഇതുണ്ടാവാൻ പാടില്ല, ഭീകരാക്രമണം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു കരാർ ഉണ്ടാക്കിയോ? അവിടെ ഭീകര കേന്ദ്രങ്ങൾ നടത്താൻ പാടില്ല എന്നുണ്ടാക്കിയോ? അത് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അംഗീകരിക്കില്ലേ? ഇപ്പോൾ ഇന്ത്യയുടെ കൂടിയാണ് ലോകരാഷ്ട്രങ്ങൾ. ഇന്ത്യയെ അംഗീ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഭീകരാക്രമണമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ തിരിച്ചാക്രമണം ഉണ്ടായിട്ടും ഇന്ത്യ ഈ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാകുമ്പോൾ ശരിയായ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ പറയാം നമ്മളിപ്പോൾ വെടി നിർത്തുന്നു, വെടിനിർത്തൽ ഉണ്ടാവുന്നു, ഒരു ഡേറ്റിന് നമുക്ക് ചർച്ച ചെയ്തിട്ട് ഇന്ന കാര്യങ്ങൾ ഇതാക്കി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ യുദ്ധം തുടരുമെന്ന് പറയണ്ടേ? അങ്ങനെ സാധനം ഉണ്ടായില്ലല്ലോ.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഉടമ്പടികളൊന്നുമില്ലാതെയുള്ള വെടിനിർത്തൽ, സീസ് ഫയർ വന്നിരിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്തിന് ഇന്ത്യ അത് ചെയ്തു, അതൊരു വലിയൊരു പരാജയം തന്നെയല്ലേ എന്നിപ്പം ജനങ്ങളൊന്നടങ്കം ചോദിക്കുകയാണ്.
ആത്മാഭിമാനം എന്ന സാധനം, ആത്മാഭിമാനം, ഇന്ത്യയുടെ അഖണ്ഡതയും അതേപോലെ പരമാധികാരവും അമേരിക്കയുടെ കാൽക്കീഴിൽ വെക്കുക എന്ന് പറയുന്നത് ലജ്ജാകരം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അതെ, ആത്മാഭിമാനം, അന്തസ്.
അതിലാണ് നമുക്ക് എതിർപ്പുള്ളത്. ഇന്ത്യയുടെ ഇന്ത്യ പാകിസ്ഥാൻ ആക്രമിച്ചതിലോ അല്ലെങ്കിൽ പോരാട്ടം നടത്തിയതിലോ ഇന്ത്യയുടെ ശക്തിയിലോ നമുക്ക് യാതൊരു സംശയവുമില്ല. അവർ കരുത്തരാണ്, നമ്മൾ അഭിമാനിക്കുകയാണ് ഇന്ത്യക്കാരെന്നുള്ള രൂപത്തിൽ. പക്ഷെ ഒരു അമേരിക്ക ഇടപെടുമ്പോഴേക്ക് ഈ അഭിമാനമൊക്കെ താഴ്ത്തി വെച്ച് ഒത്തുതീർപ്പാക്കേണ്ട ആവശ്യമെന്താ? അത്രയും ഗുരുതരമായ ഒരു പ്രശ്നമല്ലേ ഇന്ത്യക്കുണ്ടായിട്ടുള്ളത്? അതിന് പരിഹാരം ഉണ്ടായോ?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത ഒരു വെടിനിർത്തൽ എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന നരേന്ദ്രമോദിയെ നമ്മൾ വല്ലാതെ ആരാധിച്ചിരുന്നു, അദ്ദേഹം വാനോളം പുകഴ്ത്തിയിരുന്നു. നമ്മൾ മനസ്സിലതാണ് അദ്ദേഹം ആ കരുത്തുറ്റ നേതൃത്വം എന്നാണ് നമ്മൾ മുന്നിലുണ്ടായത്. പക്ഷെ ഇങ്ങനെ വെടിനിർത്തൽ വന്നപ്പോൾ ഉണ്ടായ രീതി, വെടിനിർത്തൽ വേണ്ട എന്നുള്ളതല്ല, യുദ്ധം വേണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് എല്ലാവരും ആഗ്രഹിക്കുന്നത്. യുദ്ധമുണ്ടായി നമ്മുടെ രാജ്യത്തിന് ഭയങ്കര ക്ഷീണം ഉണ്ടാവും, വികസനം തകരും, ഇവിടെ അസ്വസ്ഥ പലതും ഉണ്ടാ പലതിനും നേരിടേണ്ടി വരും. ഇന്ത്യയെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സാധനം വരുമ്പോഴാണല്ലോ ലോകത്തിലെ യുദ്ധങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയുടെ ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരം നീക്കങ്ങളെയാണ് നമ്മൾ എതിർക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പൊ ഇവിടെ സന്ദീപ് വാര്യർ ചോദിച്ച ആ ചോദ്യം, അവസാനം ചോദിച്ച അത് തന്നെ വലിയ പ്രസക്തിയാണ്.
അല്ലാതെ
കാരണം ഈ യാദവ്, കുൽദീപ് യാദവ്, അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് ചാരപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാനിലേക്ക് ചെന്നത്. ഈ ഇറാൻ പാകിസ്ഥാൻ ബോർഡറിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ ബലൂചിസ്ഥാനിലിടയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിച്ചത്. അതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് പാകിസ്ഥാന്റെ വാദം. അവരുടെ സത്യമാണോ ആരോ പാകിസ്ഥാൻ പറയുന്നത് അങ്ങനെയാണ്, സത്യമാണോ അല്ലയോ എന്നുള്ളത് വേറെ കാര്യം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു പാകിസ്ഥാൻ. അതിലുമൊക്കെ അദ്ദേഹം ഇതിനെ അംഗീകരിക്കുന്നതായിട്ടാണ്, ഞാൻ ഡ്രോന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതാണ്, ഇവിടേക്കിടയിൽ ബലൂചികൾക്കിടയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പാകിസ്ഥാനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നൊക്കെ അദ്ദേഹം അവർ പറയുന്നതാണ്. അപ്പം ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ അവിടെ ഉണ്ടാവുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഡിമാൻഡെങ്കിലും വെക്കേണ്ടതല്ലേ എന്നതാണ് സന്ദീപ് വാര്യർ ചോദിക്കുന്നത്.
ഏറ്റവും രസകരം അത് അത് വളരെ പ്രസക്തമായ ചോദ്യം നമ്മളെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് രാജ്യത്തിനെതിരല്ല, പിന്നെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരെയല്ല, സൈനിക ശക്തിക്കെതിരെയല്ല, സൈനികർക്കെതിരെയല്ല. നമ്മൾ രാജ്യത്തിൻ്റെ സുരക്ഷയും
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ രാജ്യസ്നേഹികൾ ചോദിക്കേണ്ട ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്.
യഥാർത്ഥ രാജ്യസ്നേഹി എന്ന് പറഞ്ഞാൽ ആർ എസ് എസ്സുകാർ ചോദിക്കുന്ന ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്.
തീർച്ചയായും.
ആർ എസ് എസ്സുകാർ മിനിഞ്ഞാന്ന് പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ അടിച്ചു തകർക്കും, ബലൂചിസ്ഥാൻ വേറെ രാജ്യമുണ്ടാകും, പാകിസ്ഥാൻ ഫിനിഷ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വെറും സമാധാനം സമാധാനം എന്ന് മാത്രമാണ് പറയുന്നത്. സമാധാനം സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിധവകളായ അവരുടെ കണ്ണീരിന് പകരമാകുമോ? ആ നാലുപേരെ പിടിച്ചു, എന്താ അവരെ പറ്റി മിണ്ടാത്തത്? ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് തൂർത്തും പറയുന്നത് ഈ നാലുപേരെ പിടിക്കാത്തത് കൊണ്ടാണ്. നാലുപേരെ പിടിച്ചിരുന്നെങ്കിൽ ഇനി ഭീകരാക്രമണങ്ങൾ ഉണ്ടാവില്ല എന്നൊരു തീർപ്പ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമുക്ക് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എത്ര എവിടേക്ക് ആക്രമണങ്ങൾ നടത്തി എന്ന് പറഞ്ഞാലും നമ്മൾ അഭിമാനത്തിന് ക്ഷതം പറ്റിയിട്ടുണ്ടെന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എന്തായാലും എട്ട് മണിക്ക് ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി. ഈ കാര്യം എവിടെ പോയി ആ നാല് ഭീകരർ എന്ന കാര്യമൊക്കെ അദ്ദേഹം പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
അല്ല,
പക്ഷെ എന്ത് തന്നെ ആയാലും ആ നാല് ഭീകരരെ പിടിക്കുക തന്നെ വേണം. അവരെ തുറങ്കലിലടക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്ത് ചെയ്യുക തന്നെ വേണം. ഓരോ രാജ്യസ്നേഹികളും അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. പാകിസ്ഥാനെ എന്തൊക്കെ ചെയ്താലും അവിടെയുള്ള ഏതൊക്കെ കേന്ദ്രങ്ങൾ ആക്രമിച്ചാലും എവിടെ പോയി ആ നാല് ഭീകരർ, അവരെങ്ങനെ രക്ഷപ്പെട്ടു, അവരെങ്ങനെ അവിടെ വന്നു, കശ്മീരിൽ വന്നു എന്ന ചോദ്യം നിലനിൽക്കുക തന്നെ ചെയ്യും. ഏറ്റവും പ്രസക്തമായി നിലനിൽക്കുക തന്നെ ചെയ്യും.
അത് ഓരോ രാജ്യസ്നേഹിയും ചിന്തിക്കുന്ന കാര്യമാണത്. ആ രാജ്യസ്നേഹത്തിൻ്റെ പേരിലാണ് നമ്മൾ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ നരേന്ദ്രമോദി മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം അദ്ദേഹം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും നമ്മളെ മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മ അദ്ദേഹം പറഞ്ഞ ഭീകരർക്കെതിരെയാണ് നമ്മളെ യുദ്ധം. അങ്ങനെയാണ് ഈ നാല് ഭീകരരെ എവിടെ എവ അവരെന്ത് എവിടെ എങ്ങോട്ട് പോയി, ആര് സംരക്ഷിച്ചു, ഇപ്പോൾ എവിടെയുണ്ട്, അത് കണ്ടെത്താൻ കൂടി കഴിയണം. കാരണം പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ മിന്നലാക്രമണം നടത്തി കൃത്യമായി മറുപടി കൊടുത്തിട്ടുള്ള ഇന്ത്യ എന്ന് പറയുമ്പോൾ ആ മറുപടി ഒരു ഭാഗത്ത് വേണം, പക്ഷെ മറുഭാഗത്ത് ഇതുകൂടി വളരെ പ്രധാനമാണ്.